തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനേറ്റ തോൽവിയുടെ കാരണം തൃശൂർ പൂരം അലങ്കോലവുമായി ബന്ധപ്പെട്ട വിവാദം കാരണമായി എന്ന് കെ പി സി സിയുടെ സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. മുൻകൂട്ടി ആസൂത്രണം ചെയ്താണ് പൂരം അലങ്കോലമാക്കിയത് എന്ന് സമിതി അംഗമായ കെ സി ജോസഫ് പ്രതികരിച്ചു. C P I M B J P അന്തർധാര കെ മുരളീധരന്റെ പരാജയത്തിന് വഴിവെച്ചുവെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പറഞ്ഞു. ഈ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളാണ് കെ പി സി സി പുറത്തുവിട്ടിരിക്കുന്നത്. കെ പി സി സി ഇക്കാര്യത്തിൽ ഏതൊക്കെ കാര്യങ്ങളാണ് പുറത്തുവിട്ടിട്ട് വ്യക്തമാക്കിയിരിക്കുന്നത് എന്ന് ലിബീഷ് വ്യക്തമാക്കുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. ലിബീഷ്.
പക്ഷേ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഇപ്പോൾ കെ പി സി സി ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് കാരണമായത്. അതായത് കെ മുരളീധരന്റെ തോൽവിക്ക് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കാരണമായിട്ടില്ല എന്ന മട്ടിലാണ് ഇന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് കെ പി സി സി ഇപ്പോൾ വിശദീകരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് പാർട്ടി പുറത്തുവിട്ടിരിക്കുന്നത്. ഒന്ന്, K P C C president K മുരളീധരന്റെ ഒരു പ്രസ്താവനയാണ്. തൃശ്ശൂരിലെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണം C P M B J P അന്തർധാരയും അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയുടെ രംഗപ്രവേശവുമാണെന്നാണ് K P C C president പ്രസ്താവനയോട് വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, ഈ കെ പി സി സിയുടെ ഉപസമിതി അംഗമായ കെ സി ജോസഫ് ഈ റിപ്പോർട്ടിലെ പ്രധാന ഭാഗങ്ങൾ തന്നെ പുറത്തുവിടുകയുണ്ടായി. മൂന്നംഗ ഒരു ഉപസമിതിയാണ് കെ പി സി സി ചുമതലപ്പെടുത്തിയിരുന്നത്. അതിലൊരംഗമാണ് കെ സി ജോസഫ്. മറ്റ് രണ്ടംഗങ്ങൾ ടി സിദ്ദിഖും ആർ ചന്ദ്രശേഖരനുമായിരുന്നു. കെ സി ജോസഫ് പ്രധാനമായും സൂചിപ്പിക്കുന്നത് തൃശ്ശൂരിൽ C P M B J P അന്തർധാര സജീവമായിരുന്നു. കരുവന്നൂർ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ സി പി എമ്മിനെ സഹായിക്കാനായി ബി ജെ പി കേന്ദ്രങ്ങളിൽ വലിയ രീതിയിലുള്ള ആലോചന നടന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ ഈ ധാരണയുണ്ടാക്കി. ഈ ധാരണ തിരിച്ചറിയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു സ്വയം വിമർശനവും ഈ റിപ്പോർട്ടിലുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ സമയത്ത് അലങ്കോലമാക്കാൻ നേരത്തെ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു. അലങ്കോലമായതിനു ശേഷം സുരേഷ് ഗോപി വളരെ നാടകീയമായി അവിടെ രംഗപ്രവേശനം ചെയ്തത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഒരു തിരക്കഥയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഹിന്ദുക്കളായവരും അല്ലാത്തവരുമായ വിശ്വാസികളെ വലിയ രീതിയിൽ സ്വാധീനിച്ചു. ബി ജെ പിക്ക് അത് ഗുണം ചെയ്തു എന്നാണ് റിപ്പോർട്ട് എടുത്തു പറയുന്നത്. മറ്റൊരു കാര്യം, സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ, സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി ഒന്നാമതെത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സ്വാതന്ത്ര്യ പ്രാപ്തിക്ക് ശേഷം ഒരു കാലഘട്ടത്തിലും കോൺഗ്രസിനോ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ മുന്നിലെത്താൻ കഴിയാത്തിരുന്ന സ്ഥലങ്ങളിൽ പോലും ബി ജെ പി ഒന്നാമതെത്തിയത് ഈ അന്തർധാരയുടെ കാരണം, അന്തർധാരയുടെ തെളിവാണെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പ്രധാനമായിട്ടും എടുത്തു കാണിക്കുന്നത്. മനീഷ്,
ശരി, ഇതില് ഈ കെ പി സി സിയുടെ സമിതി റിപ്പോർട്ടിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ. അതായത് ഈ സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിന്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിരുന്നുവോ അതിന്റെ തന്നെ തുടർച്ച എന്ന് മാത്രമല്ലേ ഇതിനെക്കുറിച്ച് കരുതാൻ പറ്റുകയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിരുദ്ധാഭിപ്രായങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ.
കെ പി സി സിയുടെ റിപ്പോർട്ടിൽ മറ്റ് കാര്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. മറ്റാരെങ്കിലും നേതാക്കൾക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളുണ്ടോ, അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് കെ പി സി സി ഉപസമിതി അവിടുത്തെ മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, ഡി സി സി ഭാരവാഹികൾ എല്ലാവരുമായി തന്നെ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ കെ പി സി സി തലത്തിലുള്ള ചില നേതാക്കൾക്കെതിരെ, അവിടുത്തെ മുൻ എം പി ആയിരുന്ന ടി എൻ പ്രതാപനെതിരെ, അനിൽ അക്കര എന്ന K P C C executive അംഗത്തിനെതിരെ, U D F ജില്ലാ ചെയർമാനായിരുന്ന എം പി വിൻസെന്റിനെതിരെ ഒക്കെ നിരവധി തരത്തിലുള്ള പരാതികൾ കെ പി സി സിയുടെ ഉപസമിതിക്ക് മുന്നിലെത്തിയിരുന്നു. കെ മുരളീധരനും ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും നേതാവിനെതിരെ അച്ചടക്ക നടപടിക്ക് D C C president Jose Valloor അടക്കമുള്ളവർക്കെതിരെ അച്ചടക്ക നടപടിക്ക് ശുപാർശയുണ്ടോ എന്നുള്ള കാര്യം ഇനി ഇനി മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അക്കാര്യത്തിൽ കെ പി സി സി നൽകുന്ന വിശദീകരണം, റിപ്പോർട്ട് ഇപ്പോൾ പാർട്ടിയുടെ പരിഗണനയിലുണ്ട്, വിശദമായ ചർച്ചയ്ക്ക് ശേഷം നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ്.